മോഹൻലാലിന് ലഭിച്ച അതേ പിന്തുണയാണ് മകൻ പ്രണവ് മോഹൻലാലിനും ലഭിച്ചത്. ബാലതാരമായി അഭിനയിച്ച് പുരസ്കാരം വാങ്ങിയെടുത്ത പ്രണവ് തന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ആളാണ്. സിനിമയും അഭിനയവുമൊക്കെ പ്രണവിന്റെ ലക്ഷ്യങ്ങളിൽ ഇല്ലായിരുന്നുവെങ്കിലും ചില നിർബന്ധങ്ങൾക്കിടയിൽ താരം അഭിനയിക്കുകയായിരുന്നു. രണ്ടു വർഷത്തിനിടയിൽ ഒരു സിനിമ ചെയ്യാമെന്ന തീരുമാനമാണ് പ്രണവിന്റേത്. അത് കഴിഞ്ഞാൽ കാടും മലയുമൊക്കെ താണ്ടി യാത്രകൾ ചെയ്യുന്നതും കഷ്ടപ്പെട്ട് ജീവിക്കുന്നതും തുടങ്ങി വേറിട്ട ജീവിത രീതിയാണ് പ്രണവിന്റേത്. അടുത്തിടെയായി മരത്തിൽ വലിഞ്ഞു കയറുന്നതും കാടിന് നടുവിൽ നിന്നുള്ളതുമായ ചിത്രങ്ങളാണ് താരപുത്രൻ പങ്കുവച്ചിരിക്കുന്നത്. നിലവിൽ സ്പെയിനിലേക്ക് പോയ പ്രണവ് അവിടെ ഒരു ഫാമിൽ ജോലി ചെയ്തും ആ അനുഭവങ്ങൾ മനസ്സിലാക്കിയും ഓരോ യാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അമ്മ സുചിത്ര പറയുന്നത്. ആ ഫാമിൽ കുതിരയെയോ ആടിനെയോ നോക്കുകയാണെന്ന് തോന്നുന്നുണ്ടെന്നും സുചിത്ര കൂട്ടിച്ചേർത്തു. രേഖാമേനോനുമായിട്ടുള്ള അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരപത്നി. പ്രണവ് മോഹൻലാൽ മമ്മാസ് ബോയ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ കസിൻസൊക്കെ പറയുന്നത് അവൻ ഞാൻ പറഞ്ഞാലേ കേൾക്കുള്ളൂ എന്നാണ്. അങ്ങനെയല്ല, ഞാൻ പറഞ്ഞാലും അവൻ കേൾക്കില്ല. അവന് അവൻ്റേതായ തീരുമാനങ്ങളുണ്ട്. നമ്മൾ അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞാലും അപ്പുവിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അവൻ ചെയ്യുകയുള്ളൂ. ഇപ്പോൾ അവൻ സ്പെയിനിലാണ്. രണ്ട് വർഷത്തിൽ ഒരു സിനിമ മാത്രമേ ചെയ്യുള്ളൂ എന്നൊരു നിലപാടിലാണവൻ. രണ്ട് സിനിമയൊക്കെ ചെയ്യാവുന്നതേയുള്ളൂ എന്ന് ഞാൻ അവനോട് പറഞ്ഞെങ്കിലും എനിക്ക് എൻ്റെ വേറെ ഒരുപാട് പരിപാടികളുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ചിന്തിച്ചപ്പോൾ അതൊരു ബാലൻസിംഗ് ആണല്ലോ എന്ന് തോന്നിയതായി സുചിത്ര പറയുന്നു. ഇപ്പോൾ സ്പെയിനിലാണെങ്കിലും അവിടെ ഒരു ഫാമിൽ അപ്പു വർക്ക് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ കുതിരയെയോ ആട്ടിൻകുട്ടികളെയൊക്കെ നോക്കാനായിരിക്കാം. എവിടെയാണെന്നോ എന്താണ് ചെയ്യുന്നതെന്നോ ഒന്നും കൂടുതൽ എനിക്കറിയില്ല. അവിടെ ചെയ്യുന്ന ജോലിക്ക് പൈസയൊന്നും കിട്ടില്ല. താമസവും ഭക്ഷണവും അവരുടെ വകയാണ്. അവന് അത് മതി. എന്നിട്ട് ആ അനുഭവം ആസ്വദിക്കുകയാണ് ചെയ്യുക. ചേട്ടൻ ചെയ്ത സിനിമകൾ അപ്പു ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അങ്ങനെയുണ്ടെങ്കിൽ ആളുകൾ ഇവരെ തമ്മിൽ താരതമ്യം ചെയ്യാൻ തുടങ്ങും. അച്ഛന്റെ അത്രയും എത്തില്ല, ആ ചെയ്തത് ശരിയല്ല എന്നൊക്കെ അഭിപ്രായങ്ങൾ വരും. അങ്ങനൊരു അവസരത്തിന് ഞാൻ വഴിയൊരുക്കില്ലെന്നാണ് സുചിത്രയുടെ അഭിപ്രായം. അതേസമയം പ്രണവിനെ ഒരു അഭിമുഖത്തിൽ കൊണ്ടിരുത്തുകയാണെങ്കിൽ ഒരു കോടി രൂപ തരാമെന്ന് പറഞ്ഞ ആളുണ്ടെന്ന് രേഖ പറഞ്ഞപ്പോൾ അങ്ങനെ അവനെ കൊണ്ട് പറയിപ്പിക്കാൻ ഞാൻ അങ്ങോട്ട് ഒന്നല്ല അഞ്ചു കോടി തരാമെന്നാണ് സുചിത്ര തമാശ രൂപേണ പറയുന്നത്. News bureau twenty four Malayalam.